ഇവിടെ ഞാനൊന്നും സംസാരിക്കണില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ സംസാരിച്ചതിൽ നിങ്ങൾ കൂടെ കൂട്ടിയാൽ മതി ഇതൊക്കെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അങ്ങനെ വെള്ളത്തിനെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഷട്ടറുകളൊക്കെ കറക്റ്റായിട്ട് നോക്കണ്ടെന്ന് തോന്നിങ്ങനെ ഗ്രീസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ MWL ഇത് അവിടെ കാണുന്നുണ്ട്. അതിപ്രാവശ്യം അതിൻ്റെ അവിടേക്ക് എത്താറായിട്ടുണ്ട്. പീച്ച് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെള്ളം. അപ്പോൾ ക്യാമറമാൻ ആന്റണിക്കൊപ്പം ഞാൻ Solomon Adat. പീച്ച് നമ്മൾക്ക് എന്തായാലും ഓണത്തിന് പുതിയൊരു അനുഭവമാവും തന്നെയാണ് ഞാൻ പറയണത്. കാരണം വെള്ളത്തെ കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, വെള്ളം കുടിക്കാൻ ഇഷ്ടമാണ്. നമ്മൾ പറഞ്ഞ പോലെ പല രാജ്യത്ത് പല പേരിലാണ് വെള്ളം അറിയപ്പെടുക. തണ്ണി, വാട്ടർ, പാനി എന്ന് വേണ്ട ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ജലം, അങ്ങനെ വേണ്ട ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരു വസ്തുവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവനെന്ത് വേറെ വല്ല അസുഖമുണ്ടോന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഞാൻ അന്വേഷിച്ച സ്ഥലത്തൊക്കെ ഇതിന് പലതരത്തിലുള്ള പേരുകളാണ്. പക്ഷെ ഇതെന്തായാലും ഈ വസ്തു കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ ആള് ചത്തു പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ ഈ പഴമക്കാർ പറഞ്ഞ പോലെ വെള്ളം കുടിച്ചിട്ട് ചത്താൻ മതി എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഈ വെള്ളം കുടിച്ചിട്ട് വയറ് വീർത്തിട്ട് ആള് മരിക്കണവരുണ്ട്, വെള്ളം കുടിക്കാൻ കിട്ടാണ്ടും മരിക്കണവരുണ്ട്, വെള്ളം ഒഴുകിപ്പോയി വെള്ളത്തിൽ പെട്ടിട്ടും മരിക്കണവരുണ്ട്. വെള്ളം കിട്ടിയാലും മരിക്കും, കൊണ്ടാലും കുടിച്ചാലും ഒക്കെ മരിക്കും. പക്ഷേ ഈ വെള്ളം ഇല്ലാണ്ട് കാര്യങ്ങൾ നടക്കില്ല. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ 75% ജലമാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എൻ്റെ പഠിപ്പ് ശരിയാണോന്നറിയില്ല, പക്ഷെ അത് ശരിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെയാണ് രക്തമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബ്ലഡ്. നമ്മൾ മുറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരിക ബ്ലഡാണ്. പക്ഷെ അതിൽ നമ്മളിപ്പോൾ ഡോക്ടേഴ്സും മറ്റുള്ളവരൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ജലാംശം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെടും. അപ്പോൾ അതുകൊണ്ട് water is precious, don't waste it. Okay, thank you. Solomon Adat.